ഹലോ ഗേയ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വീട്ടിലെ കൃഷിയാണ്. ഇത് നമ്മുടെ പച്ചച്ചീര. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ചുമന്ന ചീര. ഇത് വയലിലാണ് നട്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഇവർ നട്ടിരിക്കുന്നത്. നല്ല രീതിയിലാണ്. നമുക്കത് വീട്ടിലാകുമ്പോൾ വേറെ വളങ്ങളോ രാസവളങ്ങളോ ഒന്നുമില്ല, ജൈവ വളമാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ചീരകളാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, വീഡിയോയിൽ കൂടെ കാണാൻ പറ്റുന്നത് എള്ളാണ്. എള്ള് അതും ഇതേ കണക്ക് ജൈവ വളമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. വേറെ മറ്റുള്ള ഒരു രാസവളങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങളടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മൾ കടയിലൊക്കെ പോയി മേടിക്കുന്ന ഇലക്കറികളായാലും ഇതായാലും അതൊക്കെ നമുക്ക് അവർ രാസവളങ്ങൾ ചേർത്തതാണ്. ഇതാകുമ്പോൾ നമ്മളെ വീട്ടിൽ നമുക്കുള്ള കുറച്ച് പെരയിടം ഉണ്ടെങ്കിൽ അതിൽ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചെടികൾ കറി വയ്ക്കാൻ നമ്മൾ ചെടികളും ഇലകളും നമ്മളെടുക്കാൻ നോക്കണം. ഇത് എള്ളാണ്, എള്ള്. ഇത് എള്ളാണ്. നമ്മുടെ നാട്ടിൽ എന്തും നമ്മൾ വിചാരിക്കും അത് മറ്റേ സംസ്ഥാനങ്ങളിലെ ഇത് പിടിക്കുകയുള്ളൂ, ഈ ചെടികളൊക്കെ പിടിക്കുകയുള്ളൂ എന്നാണ് വിചാരം. നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഇതാണ്. അത് കണക്ക് തന്നെ ഇത് ചോളം. ചോളം നമുക്ക് പുട്ടുണ്ടാക്കാൻ കൊള്ളാം. ചോളം ആവശ്യം നല്ലത്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ചോളം എന്ന് പറയുന്നത്. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, see you.